Sthanarthi Sreekuttan Vinesh Viswanath എന്ന പുതിയ സംവിധായകന്റെ ചിത്രമാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. കുട്ടികളുടെ ചിന്തകളിലൂടെയും കളികളിലൂടെയും കഥ പറഞ്ഞു പോകുന്ന സിനിമയാണിത്. എന്നാലും മുതിർന്നവർ ഇടപെടേണ്ടി വരുന്നതും കൈകടത്തേണ്ടി വരുന്നതും ആയ കാര്യങ്ങളും ചിത്രത്തിൽ അവതരിപ്പിക്കുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ചില സിനിമാ പരസ്യ ടാഗിലൊക്കെ പറയുന്ന പോലെ ഒരു കുടുംബ ചിത്രം തന്നെയാകുന്നു സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. അജു വർഗീസ്, ജോണി ആന്റണി, സൈജു കുറുപ്പ്, ആനന്ദ് മന്മഥൻ, ജിബിൻ ഗോപിനാഥ് തുടങ്ങിയവരാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടനിൽ കുട്ടികളെ കൂടാതെ അഭിനയിച്ചിരിക്കുന്നത്. ഒരു സ്കൂളാണ് ചിത്രത്തിൻ്റെ കഥയുടെയും ലൊക്കേഷൻ്റെയും നട്ടെല്ല് എന്ന് തന്നെ പറയാം. ആ വിദ്യാലയത്തിലെ ഒരു പറ്റം കുട്ടികളിലൂടെയാണ് സിനിമ നീങ്ങുന്നത്. കുട്ടികളെ ക്ലാസ് റൂമുകളിൽ മുൻപിലും പിൻപിലും ഇരുത്തുന്ന രീതിയും ക്ലാസ്സിൽ നിന്ന് വെളിയിൽ നിർത്തുന്ന രീതികളും പലതരത്തിലുള്ള അധ്യാപകരുടെ പെരുമാറ്റങ്ങളും കുട്ടികളുടെ ഇഷ്ടങ്ങളും ചെറിയ പ്രണയവും വാശികളും വെല്ലുവിളികളും മുതിർന്നവരോടുള്ള കാഴ്ചപ്പാടും ബഹുമാനവും ഭയവും കുട്ടികൾ തമ്മിലുള്ള പിണക്കവും സൗഹൃദവും അസൂയയും മറ്റു ഇമോഷനുകളും തുടങ്ങി ഒരു സ്കൂളിൽ നിന്ന് എന്തൊക്കെ ഒരു പേപ്പറിലേക്ക് എഴുതി ഷൂട്ട് ചെയ്യാൻ സാധിക്കുമോ അതിൻ്റെ മാക്സിമം തന്നെ സംവിധായകനും കൂട്ടരും കാണിച്ചു തരുന്നുണ്ട് സ്ഥാനാർത്ഥി ശ്രീകുട്ടനിൽ. ചിത്രത്തിലെ അഭിനേതാക്കളെ നോക്കിയാൽ കുട്ടികളാണ് ഭൂരിഭാഗവും. അവരുടെ പക്ഷത്ത് നിന്നാണ് ചിത്രം കഥ പറയുന്നതും. ശ്രീകുട്ടനായും വിഷ്ണുവായും ഭസ്മം ടീമായും അമ്പാടിയായും മീനാക്ഷിയായും തുടങ്ങി എല്ലാ ക്യാരക്ടേഴ്സും കുട്ടിത്താരങ്ങൾ വളരെ മനോഹരമായി തന്നെ ചെയ്തു. അജു വർഗീസിനാണ് അടുത്ത മെയിൻ റോൾ കിട്ടിയത് എന്ന് തന്നെ പറയാം. സി പി എന്ന ചക്രപാണി സാറിനെ അജു വർഗീസ് എന്ന നടൻ വളരെ ആത്മാർത്ഥതയോടെ തന്നെ ചെയ്തു ഫലിപ്പിച്ചു. ആ അധ്യാപകനെ കണ്ടാൽ ഒരാൾക്ക് എന്ത് ഫീൽ കിട്ടണമെന്നാണോ സംവിധായകൻ ഉദ്ദേശിച്ചത് അത് തന്നെ പ്രേക്ഷകന് നൽകുന്ന തരത്തിലുള്ള ഔട്ട്പുട്ടാണ് അജു വർഗീസിൽ നിന്നും കിട്ടിയതെന്ന് തന്നെ പറയാം. പിന്നെ സൈജു കുറുപ്പും അല്പം കോമഡി നിറഞ്ഞ റോളിൽ വന്നു, അതും മികച്ചതായിരുന്നു. ജോണി ആന്റണിയുടെ ഒരു പാവം അധ്യാപക റോൾ ആയിരുന്നു, അതും അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ജോണി ആന്റണി ചെയ്തു ഫലിപ്പിച്ചു എന്ന് പറയാം. ആനന്ദ് മന്മഥനും ജിബിൻ ഗോപിനാഥും പടം കഴിഞ്ഞിറങ്ങിയാലും നാം ഓർക്കുന്ന തരത്തിലുള്ള രണ്ടു വേഷങ്ങൾ ചെയ്തു. ഒരു സ്കൂളിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ കുട്ടികളിലൂടെയും കുറച്ച് അധ്യാപകരിലൂടെയും രസകരമായി അവതരിപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. ഒരുപാട് എന്റർടൈൻമെൻറ്റ് ഫാക്ടേഴ്സ് നിറച്ച ഈ ചിത്രം തികച്ചും സിനിമാ ഭാഷയിൽ തന്നെയാണ് മികച്ച സംഗീത പശ്ചാത്തലത്തിൻ്റെയും കൂടി അകമ്പടിയോടെ കഥ പറഞ്ഞു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോറടിക്കാതെ ഒരു ഒഴുക്കിൽ തന്നെ ചിത്രം കണ്ടിരിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കുന്ന കഥയായാണ് സിനിമയിലെ രംഗങ്ങളിൽ കാണിക്കുന്നത്. അധ്യാപകർ കുട്ടികളെ വേർതിരിച്ച് കാണുന്നതും അധ്യാപകരെ കുട്ടികൾ മറ്റു പേരുകളിൽ വിളിക്കുന്നതും ഒക്കെ തന്നെ ചിത്രത്തിൽ സംവിധായകൻ കാണിക്കുന്നു. പുതിയ കുട്ടികളെ സിനിമയും സോഷ്യൽ മീഡിയയും ഒക്കെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നതെന്നും ചിത്രം പറയുന്നു.
Mohanlal, Sachin, Prithviraj, cricket, fight തുടങ്ങി കുട്ടികളെ സ്വാധീനിക്കുന്ന മിക്ക ഘടകങ്ങളും സ്ഥാനാർത്ഥി ശ്രീക്കുട്ടനിൽ പലയിടങ്ങളിലും റഫറൻസുകളായി സംവിധായകൻ ടച്ച് ചെയ്തും പോകുന്നുമുണ്ട്. ഒരു പുതിയ സംവിധായകൻ ആണ് ചിത്രം ചെയ്തത് എന്ന് തോന്നാത്ത തരത്തിലാണ് ഈ സിനിമ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്നും പറയാം. ചെറിയ കുട്ടികളെ കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഓവറാക്കാതെ വേണ്ട സംഭവങ്ങൾ മാത്രം ഒപ്പിയെടുത്ത അണിയറ പ്രവർത്തകർ കയ്യടി അർഹിക്കുന്നതായും പറയാം. കുട്ടി അഭിനേതാക്കളും വളരെ ഭംഗിയായി അവരവരുടെ ജോലി ചെയ്തതായും കാണാം. ഇൻ ഷോർട്ട്, കുട്ടികളുടെ പക്ഷത്ത് നിന്ന് പറയുന്ന ഒരു ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫീൽ ഗുഡ് ചിത്രമാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ.